ഫാറൂഖ് അബ്ദുള്ള ചതിക്കുമെന്ന് ആരും കരുതിയതല്ല. എന്നാൽ ഒരറിയിപ്പ് വന്നിരിക്കുന്നു. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജമ്മു കാശ്മീരിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് ഫറൂഖ് അബ്ദുള്ളയുടെ നാഷണൽ കോൺഫറൻസ് അറിയിച്ചിരിക്കുകയാണ്. സീറ്റ് വിഭജനത്തെക്കുറിച്ച് ആശങ്കകൾ ഉയരുന്നതിനിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മറ്റൊരു പാർട്ടിയുടെയും കൂട്ടുകൂടാതെ ഞങ്ങൾ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന വിവരം അറിയിക്കുകയാണ് എന്നതാണ് ഇന്ത്യ മുന്നണിയുടെ അമരക്കാരൻ ഫറൂഖ് അബ്ദുള്ള അറിയിച്ചിരിക്കുന്നത്. അതിൽ രണ്ടഭിപ്രായമില്ല, അതേക്കുറിച്ച് ചോദ്യങ്ങൾ ഉയർത്തേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല എന്നുമാണ് ഫാറൂഖ് അബ്ദുള്ള വ്യക്തമാക്കിയത്. ശരിക്കും പറഞ്ഞാൽ ഇക്കാലത്ത് ആരെയാണ് വിശ്വസിക്കാൻ കഴിയുക എന്ന് തോന്നിപ്പോകും. ഇതുവരെ ഇന്ത്യ സഖ്യത്തിലെ ശക്തമായ സാന്നിധ്യമായിരുന്നു ഫറൂഖ് അബ്ദുള്ളയുടെ നാഷണൽ കോൺഫറൻസ്. പ്രതിപക്ഷ സഖ്യത്തിന്റെ എല്ലാ യോഗങ്ങളിലും അദ്ദേഹം പങ്കെടുത്തിരുന്നു. മറ്റുള്ള സംസ്ഥാനങ്ങളിലെ ഇന്ത്യ നേതാക്കളെ പോലെയല്ല, കാശ്മീരിനെതിരെയുള്ള മോദിയുടെ നിയമത്തിൽ ഇത്രയധികം പീഡനമേൽക്കേണ്ടി വന്ന മറ്റൊരു നേതാവ് ഉണ്ടാകില്ല ഈ രാജ്യത്ത്. ഇന്ത്യ മുന്നണിക്ക് കുറ്റവും കുറവുമുണ്ടെന്ന് അദ്ദേഹത്തിന് നന്നായി അറിയാം. അതൊക്കെ പരിഹരിക്കാൻ മുന്നിൽ നിൽക്കേണ്ടുന്ന നേതാവാണ് ഫറൂഖ് അബ്ദുള്ള. എന്നാൽ തെരഞ്ഞെടുപ്പ് അടുത്തെത്തിയപ്പോൾ ഈ കൊടും ചതി ചെയ്തത് എന്തിനെന്ന് ഒരാൾക്കും മനസ്സിലായിട്ടില്ല. ഒറ്റയ്ക്ക് മത്സരിച്ച് സഖ്യത്തെ പ്രതിരോധത്തിലാക്കിയതിന്റെ കാരണം അദ്ദേഹം വിശദീകരിച്ചുമില്ല. ഇന്ത്യ സഖ്യത്തിലെ സീറ്റ് വിഭജനത്തെ പറ്റിയുള്ള ചർച്ചകളിൽ നേരത്തെ അദ്ദേഹം ആശങ്ക പ്രകടിപ്പിച്ചതാണ്. രാജ്യത്തെ രക്ഷിക്കാൻ ഭിന്നിപ്പുകൾ മറന്ന് അഭിപ്രായങ്ങൾ മാറ്റിവെച്ച് ഒന്നിച്ചു നിൽക്കണമെന്നും അദ്ദേഹം കപിൽ സിബലിന്റെ യൂട്യൂബ് ചാനലിനോട് സംസാരിക്കവേ വ്യക്തമാക്കിയിരുന്നു. ജമ്മുകാശ്മീരിൽ ക്രിക്കറ്റ് അസോസിയേഷനുമായി ക്രമക്കേടുണ്ടെന്ന് ആരോപിച്ച് ചോദ്യം ചെയ്യാനായി അടുത്തിടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ED Farooq അബ്ദുള്ളയ്ക്ക് നോട്ടീസ് അയച്ചതാണ്. എന്നാൽ ചോദ്യം ചെയ്യലിന് ഫറൂഖ് അബ്ദുള്ള ഹാജരായിരുന്നില്ല. താൻ നഗരത്തിലില്ല എന്നാണ് അദ്ദേഹം കാരണമായി പറഞ്ഞത്. പാർട്ടിയുമായി ബന്ധമില്ലാത്തവരുടെ സ്വകാര്യ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പണം ട്രാൻസ്ഫർ ചെയ്തുവെന്നും അസോസിയേഷന്റെ അക്കൗണ്ടുകളിൽ നിന്ന് വിശദീകരണം നൽകാതെ പണം പിൻവലിച്ചും പണം തട്ടിയെന്നാണ് ഈ ആരോപണമുള്ളത്. ഒരു പക്ഷേ അതിൽ BJPയുടെ നീക്കത്തെ ഭയന്നാകുമോ ഈ മനസ്സുമാറ്റമെന്നും സംശയിക്കുന്നു. നമുക്കറിയാം, ഈ രാജ്യത്ത് എവിടെയൊരു സംസ്ഥാനത്തും പ്രതിപക്ഷ കക്ഷികൾ ഭരണം പിടിച്ചാലും അവിടെ ഓടിയെത്തി ആശംസകൾ അറിയിക്കുന്ന ഫറൂഖ് അബ്ദുള്ള നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും വർഗീയ ഭരണത്തിനെതിരെ സന്ധിയില്ലാ സമരം നടത്തിയിരുന്ന ഒരു നേതാവായിരുന്നു. അദ്ദേഹം ഈ അവസാന നിമിഷം ഇന്ത്യ മുന്നണിയെ ചതിച്ചതെന്തിന് എന്ന് ചികഞ്ഞുപോയാൽ ഒരുപക്ഷെ അവിടെയും ചില മോദി ഭയം കണ്ടെന്ന് വരാം. അപ്പോൾ നരേന്ദ്രമോദിയെയും BJPയെയും ഈ രാജ്യത്തു നിന്ന് തുരത്തി മതേതരത്വം സ്ഥാപിക്കേണ്ടത് ഇവിടെ കോൺഗ്രസിൻ്റെ മാത്രം ആവശ്യമായി മാറുകയാണ് യഥാർത്ഥത്തിൽ.